ലയൺസ് ക്ലബ് ഓഫ് ബേക്കൽ ഫോർട്ട് പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് രാജ് റെസിഡൻസി ഓഡിറ്റോറിയത്തിൽ നടന്നു. Second vice district governor Titus Thomas ഉദ്ഘാടനം നിർവഹിച്ചു.
ലയൺസ് ക്ലബ് ഓഫ് ബേക്കൽ ഫോർട്ട് പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് സംഘടിപ്പിച്ചു. രാജ് റെസിഡൻസിയിൽ വെച്ചായിരുന്നു ചടങ്ങ് നടന്നത്. Second vice district governor lion Titus Thomas ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. അതായത് നമ്മൾ ലയൺസ് പ്രസ്ഥാനം ആ, ഒട്ടേറെ സേവന പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് മുന്നേറുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ, ഒരു ഇൻഡിവിജ്വലായി കുറേയേറെ ആ, സേവന പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ആളുകളുടെ ഒരു കൂട്ടായ്മ ലയൺസിലൂടെ ഒട്ടനവധി സേവന പ്രവർത്തനങ്ങളിലേക്ക് കടന്നു വരികയും അതൊരു വലിയൊരു പ്രസ്ഥാനമായി മാറുകയും ചെയ്തു. പ്രത്യേകിച്ച് ഈ ക്ലബ്ബ് വന്ന കാലത്ത്, രണ്ടായിരത്തി പതിനാറിൽ ഈ ക്ലബ്ബ് വരുമ്പോൾ, ഞാൻ മനസ്സിലാക്കുന്നത് ഒമ്പത് പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഈ ക്ലബ്ബ് വരുമ്പോൾ ഇവിടെ കൂടുതൽ ക്ലബ്ബുകളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവരുടെ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് ലയൺസ് ക്ലബ്ബ് ബേക്കൽ ആ, ബേക്കൽ ഫോർട്ടിന്റെ പ്രവർത്തനങ്ങൾ വളരെയേറെ ശ്രദ്ധ ആകർഷിച്ച പ്രവർത്തനങ്ങളായിരുന്നു നടന്നിരുന്നത്. മുൻ പ്രസിഡന്റുമാരെ, ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നാസറൊക്കെ അതിന് നല്ലൊരു ലീഡർഷിപ്പ് നൽകിയിട്ടുണ്ട്.
ക്ലബ് പ്രസിഡന്റ് ലയൺ ഗോവിന്ദൻ നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ലയൺ അഷ്റഫ് പറമ്പത്ത് റിപ്പോർട്ട് അവതരിപ്പിച്ചു. P M Nasar, Nasar Kolavayal, I P P Basheer, lion Jamsheeda Sharafuddin, Asfa Ashraf എന്നിവർ സംസാരിച്ചു. മുനീർ എം സ്വാഗതവും ഷറഫുദ്ദീൻ സി എച്ച് നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി അഷ്റഫ് പറമ്പത്തിനെയും ജനറൽ സെക്രട്ടറിയായി ഷൌക്കത്ത് അലി എ കെയെയും ട്രഷററായി ഷറഫുദ്ദീൻ സി എച്ചിനെയും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.